ദൈവം നമുക്കു അനുകൂലം എങ്കിൽ പ്രതികൂലം ആര്? അതിശക്തമേറിയ ഒരു ചോദ്യമാണ്.
Amen.
ഈ ലോകത്തിലെ സകല മനുഷ്യരും സകല സംവിധാനവും സകല വ്യക്തിത്വങ്ങളും പണവും പ്രതാപവും കഴിവും ഇതെല്ലാം നിങ്ങൾക്കുണ്ടെങ്കിലും ദൈവം നിങ്ങളുടെ സൈഡ് അല്ലെങ്കിൽ, ദൈവം നിങ്ങളുടെ കൂടെ അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതം, നിങ്ങളുടെ തലമുറ ഒരു പരാജയമാകാൻ സാധ്യതയുണ്ട്.
Amen. Yes. Amen. Yes.
എന്നാൽ ഈ ലോകത്തിലെ ഒരു മനുഷ്യനും ഒറ്റ കുഞ്ഞുങ്ങളും നിന്റെ കൂടെ ഇല്ലെങ്കിലും ദൈവം നിന്റെ സൈഡാണെങ്കിൽ,
Amen. Hallelujah.
ദൈവം നിന്റെ കൂടെ ഉണ്ടെങ്കിൽ നിന്റെ ജീവിതം വലിയ വിജയമായി മാറും.
Yes. Amen. I receive it.
ഇന്ന് പകൽ യേശുവിന്റെ നാമത്തിൽ നമുക്ക് വേണ്ടത് ദൈവത്തിന്റെ അനുകൂലതയാണ്, ദൈവത്തിന്റെ ഫേവറാണ്, ദൈവത്തിന്റെ പ്രസാദമാണ്.
Yes. Hallelujah. Amen.
ദാവീദ് പറയുന്നു, യഹോവ എന്റെ പക്ഷത്തുണ്ട്, ഞാൻ പേടിക്കയില്ല, മനുഷ്യർക്ക് എന്നോട് എന്ത് ചെയ്യാൻ കഴിയും?
Amen.
ആകയാൽ ഈ ദൈവം നിങ്ങൾക്ക്, നിങ്ങളുടെ തലമുറയ്ക്ക്, നിങ്ങളുടെ കുടുംബത്തിന്, നിങ്ങളുടെ ശുശ്രൂഷയ്ക്ക് അനുകൂലം എങ്കിൽ പ്രതികൂലം ആര്?
Amen. Yes. Yeah. Amen. Yes. I receive it. Hallelujah.
ദൈവത്തിന്റെ അനുകൂലത എൻ്റെ പ്രതികൂലങ്ങളെ നീക്കുന്നതാണ്.
Yes. Amen. Amen.
ഈ ഉലകം മുഴുവനും നിങ്ങളുടെ കൂടെ ഉണ്ടെങ്കിലും, ഈ ലോകം മുഴുവനും നിങ്ങൾക്ക് കൈയടിച്ചാലും, ദൈവം നിങ്ങളുടെ വിഷയത്തിൽ സൈലന്റ് ആണെങ്കിൽ ഒത്തിരി നാൾ മുന്നോട്ട് പോകാൻ പറ്റില്ല.
Amen. Amen.
ഈ ലോകത്തിൽ ആരും നിങ്ങൾക്ക് കൈകൊട്ടാനില്ലെങ്കിലും, ഈ ലോകത്തിൽ ഒരു മനുഷ്യനും നിന്റെ ഒപ്പമില്ലെങ്കിലും, ആരെയും നീ കാണുന്നില്ലെങ്കിലും, ദൈവം നിന്റെ സൈഡാണെങ്കിൽ നിന്റെ ജീവിതം ഒരു വലിയ വിജയമായി മാറും.
Amen. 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 Yes, I receive it.